ഇന്ത്യയിൽ റെനോയ്ക്ക് ലഭിച്ച സ്വീകാര്യത കണ്ട് പ്രതീക്ഷയോടെ രാജ്യത്തേക്കെത്തിയവരാണ് ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളായ സിട്രൺ. സിട്രണിന്റെ ഇതുവരെ പുറത്തിറക്കിയ മോഡലുകളൊന്നും കാര്യമായ രീതിയിൽ ചലനങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ അവസാനം എത്തിയ C3 എയർക്രോസിന് തരക്കേടില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇതോടെ പിന്നോട്ട് പോവില്ലെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് സിട്രൺ. മിഡ് സൈസ് SUVക്ക് ലഭിച്ച പ്രശംസയിൽ വിശ്വസിച്ച് പുതിയൊരു മോഡലിന് രൂപം കൊടുക്കുകയാണ് സിട്രൺ. ഇന്ത്യക്കാർക്ക് അത്ര പരിചിതമല്ലാത്ത കൂപ്പെ SUV എന്ന പുത്തൻ മോഡലുമായാണ് സിട്രൺ അടുത്ത പരീക്ഷണത്തിനിറങ്ങുന്നത്. ഈയിടെ കൺസെപ്റ്റ് രൂപത്തിൽ പരിചയപ്പെടുത്തിയ ബസാൾട്ട് എന്ന മോഡലാണ് താരം. ടാറ്റ മോട്ടോഴ്സിന്റെ കർവിനിട്ടുള്ള പണിയായാണ് ബസാൾട്ടിനെ കൊണ്ടുവരുന്നത്. അതേ സ്റ്റൈലും ഡിസൈനും എല്ലാമായി വരുന്ന വാഹനം ഇതിനകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. ഇലക്ട്രിക്, പെട്രോൾ, ഡീസൽ വേരിയന്റുകളിൽ ഒരുങ്ങുന്ന കർവിന്റെ ഔദ്യോഗിക അവതരണത്തിന് മുൻപ് തന്നെ ബസാൾട്ടിനെ വിപണിയിൽ എത്തിക്കാനാണ് സിട്രണിന്റെ നീക്കം. ഇതിനായി മോഡലിനായുള്ള നിർമ്മാണവും കമ്പനി ആരംഭിച്ചതായാണ് വിവരം. തമിഴ്നാട്ടിലെ തിരുവള്ളൂർ പ്ലാന്റിൽ C3 Aircross SUVക്കൊപ്പമാണ് സിട്രോൺ ബസാൾട്ട് പണി കഴിപ്പിക്കുന്നത്. കൂപ്പെ SUVക്ക് ഏകദേശം 4.3 മീറ്റർ നീളമുണ്ടാകും. ഉറൂസിന്റെ സ്റ്റൈലും മാരുതിയുടെ വിലയുമായി ബസാൾട്ട് വരുമോ എന്നാണ് ആളുകളുടെ സംശയം. ഉയർന്ന റൈഡിംഗ് സ്റ്റാൻസ് ഉള്ള ഒരു സെഡാൻ പോലെ തോന്നിപ്പിക്കുന്ന സവിശേഷമായ നോച്ച് ബാക്ക് ഡിസൈനാണ് ബസാൾട്ടിന്റെ ഹൈലൈറ്റ്. മുന്നിൽ നിന്നും നോക്കുമ്പോൾ C3 എയർക്രോസിന് സമാനമായും തോന്നിയേക്കാം. ചിലയിടങ്ങളിൽ ചെറിയ നവീകരണങ്ങൾ സിട്രോൺ അവതരിപ്പിക്കും. റീഡിസൈൻ ചെയ്ത LED ഹെഡ്ലാമ്പുകൾ, മിനുക്കിയ ഫ്രണ്ട് ബമ്പറുകൾ, പുതിയ അലോയ് വീലുകൾ, ചങ്കി വീൽ ആർച്ചുകൾ, dual tone exterior colour option തുടങ്ങിയവ ബസാൾട്ടിനെ വേറിട്ടു നിർത്തും. റിയർ ഡിസൈനിൽ LED tail ലാമ്പുകൾ, സിൽവർ ഫോക്സ് പ്ലേറ്റ്, മധ്യഭാഗത്ത് ഒരു വലിയ സിട്രൺ ലോഗോ എന്നിവയാണ് ഫ്രഞ്ച് വാഹന നിർമ്മാതാക്കളുടെ കൂപ്പെ SUVയെ സ്റ്റൈലനാക്കുന്നത്. SUVയുടെ ഏസ്തെറ്റിക് ലുക്കും ജാക്കബ് റൈഡ് ഹൈറ്റും കൂപ്പെ പോലുള്ള റൂഫ് ലൈനും കൂടിയാകുമ്പോൾ സംഗതി കളറാകും. ഇന്റീരിയറിലേക്ക് വന്നാൽ ഇതിനകത്തെ ഫീച്ചറുകളെ കുറിച്ച് കമ്പനി വിവരങ്ങളൊന്നും നൽകിയിട്ടില്ല. എങ്കിലും വലിയ infotainment system, digital driver display, keyless entry, wireless charging, automatic climate control, cruise control, 6 air ബാഗുകൾ, സെൻസറുകളുള്ള rear parking camera, ISOFIX, TPMS പോലുള്ള ആധുനിക സവിശേഷതകളെല്ലാം സിട്രൺ ബസാൾട്ടിൽ ഉണ്ടാകും. സിട്രൺ SUVകളിൽ കാണുന്ന അതേ 1.2 litre 3 cylinder turbo charged engine തന്നെയാകും ബസാൾട്ട് കൂപ്പെ SUVയുടെയും ഹൃദയം. 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് അല്ലെങ്കിൽ ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ജോഡിയാക്കുന്ന എഞ്ചിന് 108 BHP പവറിൽ പരമാവധി 205 NM torque വരെ ഉൽപ്പാദിപ്പിക്കാനായേക്കാം. C3, EC3 ഹാച്ച്ബാക്കുകൾക്കും C3 Aircross SUVക്കും പിന്നാലെ C cubed പ്രോഗ്രാമിന് കീഴിലുള്ള കമ്പനിയുടെ നാലാമത്തെ മോഡലായ ബസാൾട്ട് വിഷൻ കൂപ്പെ SUV എന്തായാലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ പ്രാപ്തമാണെന്നാണ് ആദ്യ വിലയിരുത്തലുകൾ. ടാറ്റ കർവിന് പുറമെ Hyundai Creta, Maruti Grand Vitara, Kia Seltos, Honda Elevate പോലുള്ള മിഡ് സൈസ് SUVകളുടെ വിപണിയാണ് ബസാൾട്ട് ഉന്നം വയ്ക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.